തെളിഞ്ഞുമേവിയിടിനാൻ. ഇത്തം ഭവതിയോടൊക്കെ പതയെന്നു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തതറിഞ്ഞാലും സന്തോഷമെത്രയുമുണ്ടായി സീതയ്ക്കെന്നെന്തു ചൊല്ലാവതു ജാനകീ ദേവിയും. ഗദ്ഗദവർണ്ണേന ചൊല്ലിനാൾ എന്തു ഞാൻ മർക്കടശ്രേഷ്ഠ ചൊല്ലേണ്ടതു ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാൻ ഉപായമെന്തെത്ര പാർക്കേണമിനിയും ശുചൈവ ഞാൻ. നേരത്തതിന്നു യോഗം വരുത്തിയിടു നീ ധീരത്വമില്ലിനിയും പൊറുത്തിയിടുവാൻ. വാതാത്മജനും രഘുവരൻ തന്നോടു മൈഥിലീ ഭാഷിതം ചെന്നു ചൊല്ലിയിടിനാൻ. ചിന്തിച്ചു രാമൻ വിഭീഷണൻ തന്നോടു സന്തുഷ്ടനായി അരുൾ ചെയ്താൻ. വിരയനീ ജാനകീ ദേവിയെ ചെന്നു വരുത്തുക ധീരതയുണ്ടുപോൽ കാണായ്ക കൊണ്ടുമാം. സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബരവര ആഭരണ അനുലേപ്യാദ്യ അലങ്കാരമണിയിച്ചു ശില്പമായോരു ശിബികമേലാരോപ്യ മൽപുരോഭാഗെ വരുത്തുക സത്വരം. മാരുതി തന്നോടുകൂടെ വിഭീഷണനാരാമദേശം പ്രവേശിച്ചു സാദരം. വൃദ്ധമാരായ നാരീജനത്തെ കൊണ്ടു മുക്താന്തിയെ കുളിപ്പിച്ചു ചമയിച്ചു തണ്ടിലെടുപ്പിച്ചുകൊണ്ടു ചെല്ലുന്നേരമുണ്ടായി ചമഞ്ഞിതൊരു ഘോഷനിസ്വനം. വാനരവീരരും തിക്കിത്തിരക്കിയ ജാനകീ ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ടങ്ങണയുന്നതു കണ്ടൊരു യാട്ടികന്മാരണഞ്ഞാട്ടിയകറ്റിനാർ. കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ ഞാനുര ചെയ്തതു നിന്നോടിതെന്തടോ? ജാനകി ദേവിയെ കണ്ടാലതിന്നൊരു ഹാനിയെന്തുള്ളതോ പറഞ്ഞിടു നീ. മാതാവിനെ ചെന്നു കാണുന്നതു പോലെ മൈഥിലിയെ ചെന്നു കണ്ടാലുമേ വരും. പാദചാരേണ വരേണമെന്നന്തികെ മേദിനീ നന്ദിനി കിം തത്ര ദൂഷണം. കാര്യാർത്ഥമായി പുരാ നിർമ്മിതമായൊരു മായാജനകജാരൂപം മനോഹരം.
കണ്ടു കോപം പൂണ്ടു വാച്യവാദങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ. ലക്ഷ്മണനോടു മായാസീതയും ശുച തക്ഷണേ ചൊല്ലിനാൾ ഏതുമേ വൈകാതെ. വിശ്വാസമാശ മൽഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ കുണ്ടത്തിലഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക ദണ്ഡമില്ലേതുമെനിക്കതിൽ ചാടുവാൻ. സൗമിത്രിയുമതു കേട്ടു രഘൂത്തമ സൗമുഖ്യഭാവേ ഭാവമാലോക്യ സംഭ്രമം സാമർത്ഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ടം തീർത്തു തീയും ജ്വലിപ്പിച്ചു. രാമപാർശ്വം പ്രവേശിച്ചു നിന്നിടിന ഭൂമി സുതയുമന്നേരം പ്രസന്നയായി ഭർത്താ ആലോക്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ മുഹുസ്ത്രയം ബന്ധാഞ്ജലിയോടും ദേവദ്വിജേന്ദ്രതപോധനന്മാരെയും പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൾ. ഭർത്താവിനെ ഒഴിഞ്ഞന്യനെ ഞാൻ മമ ചിത്തേ നിരൂപിച്ചതെങ്കിലതിന്നു നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥമെന്നറിയിക്ക നീ എന്നു പറഞ്ഞുടൻ മൂന്നു വലം വെച്ചു വന്നിയിൽ ചാടിനാൾ കിഞ്ചിൽ ഭയം വിനാ. തുച്ഛവനാദികൾ വിസ്മയപ്പെട്ടിതോ നിശ്ചലമായിതോ ലോകവുമന്നേരം. ഇന്ദ്രനും കാലനും പാശിയും വായുവും വൃന്ദാദികാധിപന്മാരും കുബേരനും മന്ദാകിനീധരൻ ദാനും വിരിഞ്ചനും സുന്ദരിമാരുമാകും അപ്സര സ്ത്രീകളും ഗന്ധർവ കിന്നര കിം പുരുഷന്മാരും ദന്തശൂകന്മാർ പിതൃക്കൾ മുനികളും ചാരണഗുഹിക സിദ്ധസാധ്യന്മാരും നാരദ തുമ്പൂര മുഖ്യജനങ്ങളും മറ്റും വിമാനാഗ്രജാതികളൊക്കവേ ചുറ്റും നിറഞ്ഞിതു രാമൻ തിരുവടി നിന്നരുളും പ്രദേശത്തിങ്കലന്നേരം വന്ദിച്ചിതെല്ലാവരെയും നരേന്ദ്രനും. രാമചന്ദ്രൻ പരമാത്മനും അന്നേരം പ്രേമമുൾക്കൊണ്ടു പുകഴ്ന്നു തുടങ്ങിനാർ. സർവലോകത്തിനും കർത്താ ഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ, ജ്ഞാനവിഗ്രഹനാകുന്നതും ഭവാൻ, അജ്ഞാനനാശകനാകുന്നതും ഭവാൻ, സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും അഷ്ടവസ്തുക്കളിലഷ്ടമനായതും ലോകത്തിനാദിയും ആദിയും മധ്യവും അന്തവുമേകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ.
കർണങ്ങളായതും അശ്വിനീ ദേവകൾ, കണ്ണുകളായതുമാദിത്യചന്ദ്രന്മാർ. ശുദ്ധനായി നിത്യനായ അദ്വയനായൊരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ. നിന്നുടെ മായയാ മൂടിക്കിടപ്പവർ നിന്നെ മനുഷ്യനെന്നുള്ളിലോർത്തിയിടുവോർ നിന്നുടെ നാമസ്മരണമുള്ളോരുള്ളിൽ നന്നായി പ്രകാശിക്കുമാത്മപ്രബോധവും. ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദമൊട്ടൊഴിയാതെ അടക്കിനാൻ നിർദ്ദയം. നഷ്ടനായവനിന്നു നിന്നാലിനി ദുഷ്ടസൗഖ്യം വസിക്കാം ത്വൽക്കരുണയാം. ദേവകളിത്തം പുകഴ്ത്തും ദശാന്തരെ ദേവൻ വിരിഞ്ചനും വന്ദിച്ചു വാഴ്ത്തിനാൻ. വന്ദേ പദം പരമാനന്ദമദ്വയം വന്ദേ പരമ അശേഷസ്ഥിതി കാരണം. അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്താമാത്രവൈ അവ്യയമീശ്വരം. സർവബുദ്ധിസ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജ്ഞമാമത്ഭുതം. രത്നകിരീടം രവിപ്രഭം കാരുണ്യരത്നാകരം രഘുനാഥം രമാവരം രാജരാജേന്ദ്രം രജനീചരാന്തകം രാജീവലോചനം രാവണനാശനം. മായാപരമജം മായാമയം മനുനായകം മായാവിഹീനം മധുദ്ദിശം. മാനവം മാനഹീനം മനുജോത്തമം മാധുര്യസാരം മനോഹരം മാധവം. യോഗിചിന്യം സദാ യോഗിഗമ്യം മഹായോഗവിധാനം പരിപൂർണമച്യുതം. രാമം രമണീയരൂപം ജഗദഭി രാമം സദൈവ സീതാഭിരാമം ഭജേ. ഇത്തം വിധാസ്തുതി സ്തുതി കേട്ടു രാഘവൻ ചിത്തമാനന്ദിച്ചിരുന്നരുളും നേരം ആശ്രയാചൻ ജഗദാശ്രയഭൂതയാ ആശ്രിതവത്സലയായ വൈദേഹിയെ കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ. ആശ്ചര്യമുൾക്കൊണ്ടു നിന്നിതെല്ലാവരും. ലങ്കേശ നിഗ്രഹാർത്ഥം വിപിനത്തിൽ നിന്നെങ്കിലർ ആരോപിതയാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക സങ്കടം തീർത്തു ജഗത്രയത്തിങ്കലും. പാവകനെ പ്രതിപൂജിച്ചു രാഘവൻ ദേവിയെ മോദാൽ പരിഗ്രഹിച്ചിടിനാൻ. പങ്കേരുഹാക്ഷനും ജാനകീ ദേവിയെ സ്വാംഗേ സമാവേശ ശോഭിച്ചിതേറ്റവും.